കയ്യിൽ പിടിച്ചു വലിച്ചതും ചുറ്റും നിൽക്കുന്ന കുട്ടികളുടെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറി. ആരാടാ നീ? കയ്യിൽ വിടടാ. ദേഷ്യം കാലിൽ നിന്നും തലവരെ ഹരിച്ചു കയറിയതും ഗൗരി അവനോട് അലറി. അവനെ നോക്കി ഭസ്മാക്കിക്കൊണ്ട് കുട്ടികളും. സംഗതി മറ്റൊരു വഴിക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കിയ ചെക്കൻ ഹെൽമെറ്റ് ഊരി അവൾക്ക് നേരെ ഒരു വളിച്ച ചിരി ചിരിച്ചു. ചൂടാവല്ല മാഡം, എന്നെ മനസ്സിലായില്ലേ? അവൻ കയ്യിൽ നിന്ന് വിട്ട് ബൈക്കിൽ നിന്നിറങ്ങി. ഗൗരിയുടെ അണ്ടിപോയ അണ്ണാന്റെ നിൽപ്പ് കണ്ട് അവന് ചിരി വന്നു. ഡി പൊട്ടത്തി, ഇത് ഞാനാണ് ഷിജിൻ, വെളുത്ത ഷിജിൻ എന്നതിന് പണ്ടത്തെ ഇരട്ടപ്പേരും. ഇപ്പോ ഞാൻ കറുത്ത ഷിജിനാണ്. അതും പറഞ്ഞ് നാക്ക് വായിലിട്ടില്ല. അതിനു മുമ്പ് ഗൗരി പൊട്ടിച്ചിരി തുടങ്ങി. ദേവിയെ, പാല് പോലെ വെളുത്ത ചെക്കനായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ കറുത്ത കോഴിക്കോടൻ ഹലുവ. അത് പിന്നെ വർക്ക്ഷോപ്പിലാണ് പണി, പോരാത്തിന് തമിഴ്നാട്ടിലും. അവൻ തന്റെ അവസ്ഥ വിവരിച്ചു. ഗൗരി അപ്പോഴേക്കും ചിരിച്ച് ചാവാനായിരുന്നു. ഇത് ഷിജിൻ. ഗൗരിയും ഇവനും പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചവരാണ്. ക്ലാസ്സിൽ വേറെയും ഷിജിൻ ഉണ്ടായിരുന്നതുകൊണ്ട് തിരിച്ചറിയാൻ വേണ്ടി ഫ്രണ്ട്സ് ഇട്ടതായിരുന്നു ഈ വെളുത്ത ഷിജിൻ എന്നുള്ളത്. ഇവർ തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി. അതുകൊണ്ടാണ് ഗൗരിക്ക് അവനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാതിരുന്നത്. നീ ആളങ്ങ് ഫ്രീക്കായല്ലോടാ, ഗൗരി അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ആരതിയുമായി വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു, അപ്പോ ഞാനൊന്ന് ഫ്രീക്കായതാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടികളോട് പോവാൻ പറഞ്ഞ് ഗൗരി അവന്റെ കൂടെ നടന്നു. അപ്പോ കരിവിളക്കിന് നിലവിളക്ക് സെറ്റായല്ലേ? സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു സിജിൻ ആരതിയോട്. ഒടുവിൽ വീട്ടുകാർ സംഗതി സെറ്റാക്കി കൊടുത്തു. കുറേ നേരം സംസാരിച്ച് അവർ ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പോയത്. പിറ്റേ ദിവസം തന്നെ അവൾ അമ്മയെയും കൂട്ടി ദേവിന്റെ ഇല്ലത്തേക്ക് പോയി. കുറച്ചു ദിവസത്തെ പരിചയമുള്ളെങ്കിലും ദേവിന്റെ അച്ഛന് അവൾ ഒരുപാട് ഇഷ്ടമായി. അമ്മയും അച്ഛനും കൂടി അവളെ വീട് മുഴുവൻ കാണിച്ചു കൊടുത്തു. ഓപ്പോളയും ശങ്കരമാമയും അവൾ നിമിഷ നേരം കൊണ്ട് കയ്യിലെടുത്തു. സംസാരപ്രിയായ ശങ്കരമാമയുമായി അവൾ മണിക്കൂറുകൾ കത്തി വെച്ചിരുന്നു. കൂട്ടത്തിൽ ദേവിന്റെ മുറിയും അവൾ അരിച്ചു പെറുക്കി. കുറച്ച് കവിതകൾ മാത്രമേ അവൾക്ക് അവിടെ നിന്ന് കിട്ടിയുള്ളൂ. ആരും കാണാതെ അതവൾ മെല്ലെ അവിടെ നിന്ന് പൊക്കി. ഊണ് കഴിപ്പിച്ചിട്ടാണ് ദേവിന്റെ വീട്ടുകാർ അവളെയും അമ്മയെയും വിട്ടത്. ദിനങ്ങൾ കൊഴിഞ്ഞു വീണ് കൊണ്ടിരുന്നു. ഗൗരി ടീച്ചർ കുട്ടിയായി നാട് മുഴുക്കെ അറിയപ്പെട്ടു. എല്ലാവരും അവളെ കാണുമ്പോൾ ടീച്ചറെ എന്ന് വിളിച്ചു തുടങ്ങി. ചുരുക്കത്തിൽ ഒരു ടീച്ചറായ സന്തോഷമായിരുന്നു അവൾക്ക്. അതിനിടെ ഒരു ദിവസം ശിവ വന്നു. സാധാരണ ജീൻസും ടോപ്പും ഇടുന്ന ശിവയെ ആദ്യമായി വീട്ടുകാരും നാട്ടുകാരും നാടൻ വേഷത്തിൽ കണ്ടു. ചുരിദാറും നെറ്റിൽ ഒരു ചന്ദനക്കുറി നീണ്ടു കിടക്കുന്ന മുടിയിൽ തുളസിക്കതിരും വെച്ച് വീട്ടിലേക്ക് വന്ന ശിവയെ കണ്ട് ഗൗരി താടയ്ക്ക് കൈ കൊടുത്തു. ഇതെന്ത് മറിമായം, ഏട്ടനെ പോലെ അനിയത്തിയും മാറിയോ? അറിയാതെ ഗൗരി ചോദിച്ചു പോയി. അതിന് ശിവ എന്ന് ഇളിച്ചു കൊടുത്തു. ഞാൻ ഫെമിനിസത്തിൽ നിന്ന് രാജിവെച്ചു. നീ ഇവിടെ മൊത്തം സ്വർഗം പണിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ചുറ്റും നോക്കി അത്ഭുതത്തോട് ശിവ പറഞ്ഞു. തിരിച്ചു പോകും വരെ ശിവ ഇങ്ങോട്ടും ഗൗരി അങ്ങോട്ടും പോയി. അവർക്കിടയിൽ നല്ലൊരു ബന്ധം ഉടലെടുത്തു. അവളുടെ സംസാരത്തിനിടെ ദേവ് I P എസിനാണ് പൂനെയിലേക്ക് പോയതെന്ന് മനസ്സിലായി. എന്തായാലും പഴയ ദേഷ്യമൊന്നും ഗൗരിക്കിപ്പോൾ ദേവിനോടില്ല. അവൻ കിട്ടിയ താലി ഹൃദയത്തിനോട് പറ്റിച്ചേർന്ന് കിടക്കുന്നതിനാലും ദേവെന്ന് കേൾക്കുമ്പോൾ അടിവയറിൽ മഞ്ഞു വീണ സുഖം തോന്നി തുടങ്ങിയെന്നും സത്യത്തിൽ I P എസിനാണ് പഠിക്കുന്നത് എന്നറിഞ്ഞ നിമിഷം മുതൽ അവന് വേണ്ടി ഗൗരി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദേവിനെ പറ്റി ഞാൻ എന്തിനാ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നത് എന്ന തോന്നൽ അവളിൽ പലപ്പോഴും ഉയർന്നെങ്കിലും അവൾക്ക് ഉത്തരമില്ലായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിൽ പാതിരാവിൽ ജനൽ തുറന്നിട്ട് അവൾ നിലാവിലേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി. അവന്റെ മുറിയിൽ നിന്നും കിട്ടിയ കവിതകളെ അവൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കിടന്നു. ഇനിയൊരു മഴയായി ജനിക്കണം, കുളിരുള്ള രാത്രി മഴ എന്ന് തുടങ്ങുന്ന കവിതകൾ അവളെ അങ്ങേയറ്റം മോഹിപ്പിച്ചു. രാത്രിമഴയിൽ അവൾ നനഞ്ഞു നിന്നു. മഴത്തുള്ളികൾ ഓരോന്നും ഭൂമിയെ ചുംബിക്കുമ്പോൾ ഗൗരി സ്വയം മറന്നു ദേവിന്റെ ചിന്തകളിൽ ലയിച്ചു നിന്നു. അത്രമേൽ അവൾ അവനെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. ഇടയ്ക്കിടെ ഉണ്ണിയും മാരവും കുഞ്ഞുട്ടനും അങ്ങോട്ടേക്കും വന്ന് താമസിക്കാൻ തുടങ്ങി. ശിവ തിരിച്ച് ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോകുന്ന രണ്ടു മുന്നേ ഗൗരി അവളെ കാണാൻ ഇല്ലത്തേക്ക് ചെന്നതായിരുന്നു. ഗേറ്റ് കടക്കുമ്പോഴാണ് മുറ്റത്തെ വാഹനങ്ങൾ അവളുടെ കണ്ണിലുടക്കിയത്. ഒരു ജിപ്സിയും ഒരു ബുള്ളറ്റും മുറ്റത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അകത്ത് ആരുടെയൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വരാം. ഒരിക്കൽ കൂടി വാതിലിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ അവൾ അവിടെ നിന്ന് സ്റ്റക്കായി. ഈ ബുള്ളറ്റ് ഞാൻ എവിടെയോ തിരഞ്ഞെണ്ണ ബുള്ളറ്റ് സ്കാൻ ചെയ്യുന്ന ഇടയ്ക്കാണ് ആരൊക്കെയോ പുറത്തോട്ട് വന്നത്. ബുള്ളറ്റിന്റെ ഉടമയെ നേരിട്ട് കണ്ടതും അവൾ പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. കാല് വിറച്ചോടാൻ വയ്യ. തലയ്ക്ക് ആകെ ചൂട് പിടിച്ചു. ശരീരം വെട്ടി വിയർത്തു. ദേവി, ഇവനിത് എപ്പോ വന്നു? അമ്മ ശിവന്ന് പറഞ്ഞില്ലല്ലോ. എന്റെ പൊടി ഇവിടെ കണ്ട മതിയാവും കച്ചറ തുടങ്ങാൻ. മരം പോലെ മരവിച്ച കാലുകൾ വലിച്ചോതിനിടയ്ക്ക് അവൾ ചിന്തിച്ചു. ജിപ്സി ഓൺ ചെയ്യുന്ന ശബ്ദം കർണപടത്തിൽ വന്നലച്ചതും അവൾ കാലുകളുടെ വേഗത കൂട്ടി. അസനിക്ക, ഒരു നാരങ്ങ സോഡ. കടയുടെ മുന്നിൽ ബൈക്ക് നിർത്തി ഷിജിൻ വിളിച്ചു പറഞ്ഞു. ബൈക്ക് ഒതുക്കി നിർത്തി കടയിലേക്ക് കയറാൻ നിൽക്കവെയാണ് ഒരു പെൺകുട്ടി ദൂരെ നിന്നും ബോൾട്ടിനെ വെല്ലും വിധം പാറി വരുന്നത് കണ്ടത്. ഒറ്റ നോട്ടത്തിൽ അത് ഗൗരിയാണ് അവന് മനസ്സിലായി. ഈ നത്തോലി ഇത് എങ്ങോട്ടാ? അസനിക്ക് തന്ന സോഡ യാന്ത്രികമായി വാങ്ങി അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഇത് നമ്മളെ കൃഷ്ണന്റെ മോളല്ലേ ഗൗരിക്കുട്ടി? അതേക്ക, ഗൗരി തന്നെ. പക്ഷെ ഇവളെ എങ്ങോട്ടാ വിരളി പിടിച്ച്? ഇരുവരും നോക്കി നിൽക്കെ ഗൗരി അടുത്ത് വന്ന് ലാൻഡായി. അമ്മേ, വരണ്ടില്ലായിരുന്നു. അങ്ങനെ എങ്ങനെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വഴക്ക് കിട്ടും. ഓടി വരുന്നതിനിടയ്ക്ക് ഗൗരി സോഡയും പിടിച്ച് കിളി പോയി നിൽക്കുന്ന ഷിജിനെ കണ്ടത്. ഓടിപ്പോയി അവൻ്റെ അടുത്തേക്ക്. ഓടിത്തളർന്ന് വന്നവരുടെ അടുത്ത് സോഡയും പിടിച്ച് നിൽക്കുന്നത് വൻ കുറ്റമാണ്. സോ അതും തട്ടിപ്പറിച്ചു വാങ്ങി വായിലേക്ക് കമത്തി ബൈക്കിലേക്ക് ചാരിയെന്നും എന്നിട്ടും ക്ഷീണം മാറുന്നില്ല. ദേവിയെ, ഒരു കിടക്കിട്ടിരുന്ന എന്ത് സുഖമായിരുന്നു. ഈ എവിടെ നാടി ഈ നായ്പ്പാച്ചിലും പാഞ്ഞു വരുന്നത്? നാവ് പൊങ്ങുന്നില്ല ശബ്ദിക്കാൻ. അവളുടെ അവസ്ഥ കണ്ട് ഷിജിൻ അവളെ താങ്ങി ചേർത്ത് നിർത്തി. ഷിജിനെ ഇങ്ങോട്ട് കയറ്റിയിരുത്താൻ നോക്കടാ, ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. അവർ രണ്ടുപേരും ആകെ ഭയന്നു പോയിരുന്നു. ഇക്ക വെള്ളമെടുക്കാൻ അകത്തേക്ക് ഓടി. ഷിജിൻ അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോഴാണ് തലയെടുപ്പുള്ള ആനയെ പോലെ ആ കില്ലാടി വരുന്നത്. കൊമ്പും കുലുക്കി ജഗപോക്കിരി ജിപ്സി ഇങ്ങനെ കടന്നു വരികയാണ്.
നാട്ടിൽ ആരുടെ കയ്യിലും കാണാത്ത പുളി സാധനം കണ്ട് സിജിൻ ജിപ്സിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശേഷം ഇക്ക പോയ വഴിയെയും വാഹനം തങ്ങളുടെ അടുത്തെത്തും തോറും ഗൗരി ഷിജിന്റെ മറവിലേക്ക് കണ്ണുമൂട്ടി മുഖം ചൊളിച്ചുകൊണ്ട് നിന്നും. പിൻഭാഗം തുറന്നിട്ട വാഹനത്തിൽ കണ്ട് പരിചയമില്ലാത്ത നാല് പയ്യന്മാർ. ഡ്രൈവർ സീറ്റിൽ ആളെയും പരിചയം നെഹി. കട്ടമീശയും കുറ്റിത്താടിയും ഒതുക്കി വെച്ച മുടിയും സെറ്റപ്പ് ഗ്ലാസും വെച്ച് ഫ്രീക്കന്മാര്. ഹിന്ദി സിനിമയിലെ മാസ് രാജാക്കന്മാർ തന്നെ. ബനിയനും ബർമുടയുമാണ് വേഷം. സിജിന്റെ മറവിൽ നിന്ന് ഒറ്റ കണ്ണ് തുറന്ന് ഗൗരി വണ്ടിയും അതിലുള്ളവരെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തി. പ്രതീക്ഷ ആള് അതിലില്ലെന്ന് മനസ്സിലായതും അവളൊരു നിരാശയോടെ വണ്ടി പോകുന്ന നോക്കിയെന്നും ഹസനയ്ക്ക് കൊണ്ടുവന്ന വെള്ളം അവളുടെ കയ്യിൽ കൊടുത്തു. സിജിൻ സോഡക്കുപ്പിയെടുത്ത് ഇക്കയുടെ കൊടുക്കുകയാണ്. ആ കുടുകുടു ശബ്ദം അവിടെ മുഴങ്ങുന്നത്. പിന്നിലേക്കൊരു വേള തിരിഞ്ഞു നോക്കിക്കൊണ്ട് സിജിൻ അവളുടെ കയ്യിലെ ഗ്ലാസ്സിൽ പിടിച്ച് ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് കുടിക്ക് ഗൗരി. കടന്നു വരുന്ന വാഹനത്തിന്റെ കാതിരിപ്പിക്കുന്ന ശബ്ദത്തിൽ അവന്റെ സ്വരം പൂർണ്ണമായും അലിഞ്ഞു ചേർന്നിരുന്നു. എന്തോ ഓർത്തിട്ടുണ്ടോണം ഗൗരിയുടെ കണ്ണുകൾ ത്രസിച്ചു. ഒരു ഇറക്ക വെള്ളം വായിലിറക്കിക്കൊണ്ട് ഗൗരി ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് സിജിനൊന്ന് തള്ളി മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. എന്റെ സാറേ! നിന്റെ തൊട്ടടുത്തൂടെ അടാർ ലുക്കിൽ കടന്നു പോകുന്ന ഗജരാജവീരനെ കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. മുന്നിൽ കാണുന്ന കാഴ്ച മിഥ്യയാണോ എന്ന് പോലും അവൾക്ക് സംശയമായി. വിശ്വാസം വരാത്ത പോലെ ഒരിക്കൽ കൂടി ഷിജിനെ നോക്കിക്കൊണ്ട് ഗൗരി വായും പൊളിച്ച് അവനെ തന്നെ നോക്കിയെന്നും. എന്റെ കാവിലപ്പ, എന്തൊരു ലുക്കാട്! പഴയ കണ്ണേട്ടൊന്നുമല്ല മക്കളെ, ന്യൂജൻ കണ്ണേട്ടൻ. I P S Devajit. One side hair cutting, കട്ട മീശ, താടി ലെവലേശില്ല, ചെക്ക നല്ല ചുള്ളനായിട്ടുണ്ട്. പോരാത്തതിന് അടിച്ചാപ്പൊളി ഗ്ലാസും കയ്യിൽ കട്ടിയുള്ള ചങ്ങല പോലുള്ള ബ്രേസ്ലെറ്റും കറുത്ത ഷർട്ടും വെള്ളക്കരയുള്ള വെള്ളമുണ്ടും. അരേ വാ! പ്രേമിക്കുന്ന ചെക്കനെ പ്രേമ സ്റ്റൈലിൽ കണ്ടാൽ ആരൊന്ന് വായ നോക്കാണ്ടിരിക്കുക. ഗൗരിയെ നോക്കി, നല്ല അസലായി തന്നെ വായ നോക്കി. ഇടനെഞ്ച് പിടച്ചു. കരുനീല കണ്ണുകളിൽ പ്രണയം തുള്ളി തുളുമ്പുന്നു. രോമകൂപങ്ങൾ അവനെ കണ്ട മാത്രയിൽ എഴുന്നേറ്റ് നിന്നും സന്തോഷത്തിൽ അവളോടൊപ്പം പങ്കുചേർന്നു. കണ്ണിമ ചിമ്മാതെ പരിസരം മറന്ന് ഗൗരി അവനിൽ തന്നെ ലയിച്ചു നിൽക്കുകയാണ്. ഗഗൻ അമ്മു പ്രണയകഥയിലെ അമ്മു പോലും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടിരിക്കുന്ന അവൾ. ചുരുക്കി പറഞ്ഞ ദേവിന്റെ ഒടുക്കത്തെ ലുക്ക് കണ്ട് അവളെ കണ്ണ് മഞ്ഞളിച്ചെന്ന് പറയും. ഓം ശാന്തി ഓശാനിൽ നായിക ബസ് സ്റ്റോപ്പിലിരിക്കുന്ന സമയത്ത് നിവിൻ അവളെ മുന്നിലൂടെ ബൈക്കിൽ പോകുമ്പോഴുള്ള ആ സീനുണ്ടല്ലോ, അങ്ങനെ നസ്രീനെ പോലെ കിളിപ്പോയി നിൽക്കുമ്പോഴാണ് അവൾ അത് കാണുന്നത്. അതുവരെ തെളിഞ്ഞെന്ന മുഖം ആ കാഴ്ച കണ്ട് പെയ്യാൻ ആഞ്ഞു നിൽക്കുന്ന കാർമേഘം പോലെ ഇരുണ്ടും. പാവിന്റെ ഗൗരി ഒന്ന് സ്വപ്നം കണ്ട് വന്നതായിരുന്നു. നിങ്ങൾക്ക് കേൾക്കണോ ആ കാഴ്ച എന്താന്ന്? നമ്മുടെ I P S സാറിന്റെ ബുള്ളറ്റിന്റെ പിറകിൽ ഒരു മഹിളാ രത്നം ഇരിക്കുന്നു. അതും വല്ല കോണിയിലും കയറ്റി ചുറ്റി പിടിച്ചിരിക്കുക പോലെ അവനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഗൗരിയുടെ കൂടെ ചെറുക്കന്റെ വരവും കണ്ട് രോമാഞ്ചം കയറി നിൽക്കുമ്പോഴാണ് ഞാനും ആ കാഴ്ച കാണുന്നത്. ഞാൻ പോലും തളർന്നു പോയിട്ടു. ജീൻസ് ഷർട്ടും ആപ്പിളിന്റെ ഇയർഫോണും ചെവിയിൽ വെച്ച് ചുണ്ടിൽ ലിപ്സ്റ്റിക് വാരി തേച്ച് അവൾ ചെത്തിപ്പൊളിച്ച് അവന്റെ പിറകിലിരിക്കുകയാണ്. ഐശ്വര്യാണെന്ന് വിചാരം.
കണ്ടുവച്ചാലും മതി. ഗൗരി ചുണ്ടുകൂട്ടി. ചിപ്സ് നിർത്തിയപ്പോൾ ദേവ് ബുള്ളറ്റ് നിർത്തി ഇറങ്ങി. ഷിജൻ ഗ്ലാസ് കയ്യിൽ നിന്നും വാങ്ങി പൈസ കൊടുത്ത് ഇറങ്ങിയതൊന്നും പെണ്ണറിഞ്ഞിട്ടേ ഇല്ല. ഒടുവിൽ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് അവൻ വിളിച്ചപ്പോഴാണ് അവൾ അവനെ നോക്കുന്നത്. വാ, ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവിടാം. സത്യം പറഞ്ഞ ദേവിനെ വായ നോക്കാനുള്ള പൂതി അങ്ങോട്ട് ഗൗരിക്ക് പോയിരുന്നു. അവിടെ മൂഞ്ചി നിൽക്കണ്ടെന്ന് വിചാരിച്ച് അവന്റെ ബൈക്കിൽ കയറാൻ നേരം ഗൗരി ദേവിനെ ഒന്നുകൂടെ നോക്കി. അവളോട് ചിരിച്ചെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അവൻ. ഗൗരിക്ക് നേരെ ഒന്ന് നോക്കിയില്ലെന്ന് മാത്രമല്ല, മറ്റേ പെണ്ണിന്റെ തോളിൽ കൈയിട്ട് പിടിക്കുകയും ചെയ്തു. സാമദ്രോഹി, കൊല്ലണ്ട ഉണ്ണി. അതോടെ കണ്ടപ്പോ ഗൗരിക്ക് തിരുപ്പതിയായി. എന്തെന്നറിയാതെ നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചു അവൾ ഷിജിന്റെ ബൈക്കിൽ കയറി. അവരെ ഭാഗത്തേക്ക് നോക്കാതെ അവൾ ഷോൾഡറിൽ മുഖം തമർത്തി. എടാ, ഭയങ്കര ഹോസ്പിറ്റലിൽ പോവാടാ. അവളുടെ അവസ്ഥ കണ്ട് ഷിജിൻ പറഞ്ഞെങ്കിലും അവൾ മിണ്ടിയില്ല. വീട്ടിലെത്തി മനസ്സ് ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കൊരു സമാധാനം കിട്ടിയില്ല. ആകെപ്പാടെ ഒരു മൂഡ് ഓഫ്. ക്ലാസ് എടുക്കാനൊരു ഉത്സാഹം കിട്ടിയില്ല. വി കെസിന്റെ വള്ളിച്ചെരുപ്പും മോഡലില്ലാത്ത ചുരിദാറും കയ്യിലൊരു വാച്ചും നീണ്ടു കിടക്കുന്ന മുടിയും. പറഞ്ഞ പോലെ ഏതേലും ഒരു I P എസ്കാർക്ക് ഈ നാടൻ പെൺകുട്ടികളെ പറ്റുമോ? മോഡേൺ പെൺകുട്ടികൾ തന്നെ നല്ലത്. എൻ്റെ ദേവി, ഈ പൊട്ടിപ്പെണ്ണ് വെറുതെ ആഗ്രഹിച്ചു പോയി. ഹൃദയം മുറിഞ്ഞപ്പോൾ വേദനിച്ചു തുടങ്ങി. കൂടെ കണ്ണുകളും നിറഞ്ഞു വന്നു. അമ്മയോട് തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടി. രണ്ടു ദിവസം പുറത്തേക്ക് ഇറങ്ങിയില്ല. മൂന്നാം ദിവസം രാവിലെ തന്നെ ഗൗരിക്കൊരു മുട്ടം പണി വന്നു. നാട്ടിലെ സാഹിത്യ സമാജം വാർഷികം അടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പണം പിരിക്കാൻ ചുമതല കിട്ടിയത് അവൾക്കായിരുന്നു. ഗൗരിയാണേൽ അമ്മമാരും പെൺകുട്ടികളും ഒക്കെ ഇറങ്ങുന്ന എന്നുള്ള നിർദ്ദേശം കമ്മിറ്റി അംഗങ്ങൾ കൈയടിച്ച് വിജയിപ്പിച്ചു. എല്ലാവരുടെയും പ്രിയപ്പെട്ട വേണുമാഷ് വന്നു. ഇക്കാര്യം ഗൗരിയോട് പറഞ്ഞപ്പോൾ അവൾ ശരിക്കും പെട്ടുപോയി. കൈനീട്ടം പൂന്താനത്ത് തന്നെ ആയിക്കോട്ടെ എന്നുള്ളതായിരുന്നു അവളെ ഏറെ വലച്ചത്. മാഷും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ മനസ്സില്ല മനസ്സോട് അവളും സമ്മതിച്ചു. പൊന്നു ദേവി, ചെല്ലുമ്പോൾ അവിടെ അവറ്റകളില്ലാതിരുന്നാൽ മതിയായിരുന്നു. ധൈര്യത്തിന് ഷിജിനെയും കൂടെ വിളിച്ചാലോ? അഥവാ ഞങ്ങൾ തമ്മിൽ അടിയുണ്ടായ പിടിച്ചു മാറ്റാൻ ആള് വേണ്ടേ അല്ലേ? എന്തായാലും പോവാല്ലേ, നല്ല സുന്ദരിയായിട്ട് പോകണം. എന്റെ സൗന്ദര്യം കണ്ട് ആ ചീള പെണ്ണൊക്കെ മാറി നിൽക്കണം. നാളെ രാവിലെ തുടങ്ങാം എന്ന് പറഞ്ഞ് ഗൗരി മാഷിയെ തിരിച്ചയച്ചു. ഇന്ന് പിള്ളേർക്ക് പരീക്ഷ പറഞ്ഞ ദിവസമാണ്. വൈകുന്നേരമായപ്പോൾ ആരവ് വന്നു. രാത്രി മൊത്തം അവനോട് ദേവിനെ കണ്ടതും മറ്റു സംസാരിച്ചുകൊണ്ട് അവൾ ഇരുന്നു. പിറ്റേന്ന് ഷിജിൻ അവളെ കൂട്ടാനെത്തി. ഞായറായതുകൊണ്ട് ഷിജിൻ ഫ്രീ ആയിരുന്നു. അവരുടെ കൂടെ ആരവിനെയും കൂട്ടി ഗൗരി ഇറങ്ങി. അല്ല ഗൗരി, നീ പൈസ പിരിക്കാനാണോ അതോ കല്യാണം കൂടാനാണോ പോകുന്നത്? ഇളം റോസ് സാരിയിൽ മിന്നിത്തിളങ്ങി ഇറങ്ങി വരുന്ന ഗൗരിനെ കണ്ട് ഷിജിൻ വായും പൊളിച്ച് നിന്നു. ആരവാണേൽ ഊറിച്ചിരിച്ച് നിൽക്കാണ്. എങ്ങനെ പോയാൽ കണ്ണേട്ട മൂക്കം കുത്തി വീഴും എന്റെ ചേച്ചിക്കുട്ടി. ഇല്ലത്തേക്ക് അടുക്കും തോറും ഗൗരിയുടെ വയർ കാളി തുടങ്ങി. ആ വീരപ്പൻ അവിടെ ഉണ്ടാവോ? ഇല്ലെങ്കിൽ കെട്ടിയൊരുങ്ങിയുള്ള പോക്ക് വെറുതെ ആവല്ലോ. ആരവും ഷിജിയും എന്തൊക്കെയോ പറഞ്ഞിളിക്കുന്നുണ്ട്. പണ്ടത്തെ ദേവും ഗൗരിയും തമ്മിൽ തല്ലൊക്കെ അവൻ ഷിജിനോട് പറയുന്നുണ്ട്. വെറുതെ അല്ല അവൾ ഇന്നലെ പന്തം കണ്ട പെരിച്ചായനെ പോലെ നിന്നിരുന്നത്.
ഇന്നലത്തെ സംഭവം ഓർത്തെടുത്തുകൊണ്ട് ഷിജിൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് മനസ്സിലായി മോളെ എന്ന ഭാവത്തിലാക്കി ചിരിച്ചു. അതിന് ഗൗരി മനോഹരമായി ഒന്ന് ഇളിച്ചു കൊടുത്തു. വായനാശാലയിൽ നിന്നും മാഷും ഒപ്പം കൂടി നാലു പേരും കൂടെ ഇല്ലത്തേക്ക് നടന്നു. ഗേറ്റ് നീക്കാൻ നേരം ആരവ് ഗൗരി എന്ന് നോക്കി. അകത്ത് പട്ടിക്കുട്ടി ഒന്നില്ലല്ലോ ചേച്ചിക്കുട്ടി. പട്ടിക്കുട്ടി ഒന്നില്ല, ഒരു പുലിക്കുട്ടി ഉണ്ടായിരുന്നു, നാട് വിട്ടോ ആവും, ശിവകുരിപ്പ് പോയിട്ടുണ്ടാവും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ചാരി വെച്ച് ഗേറ്റിന് വെളിയിൽ നിന്നു. ആരവ് മാഷും ഷിജിനും അകത്ത് കയറിയ ശേഷമാണ് കയറി പോരുന്ന നത്തേ, ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ല. ഷിജിൻ വിളിച്ച് പറയുമ്പോൾ ഗൗരി തല അകത്തേക്കിട്ട് ചുറ്റും നോക്കി. ഇല്ലത്തിന്റെ മൂലയിലുള്ള ഒരു തൊഴുത്തിൽ മൂന്നാല് പശുക്കൾ വൈക്കോലും കടിച്ചു നിൽപ്പുണ്ട്. പറഞ്ഞ പോലെ ഒരൊറ്റ മനുഷ്യക്കുഞ്ഞും അവിടെ ഇല്ല. ഇവരൊക്കെ ഇത് എവിടെ പോയി? എല്ലാം ശങ്കരമാമ കറങ്ങി നടക്കുന്ന സമയമാണല്ലോ. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ഗേറ്റ് ചാരിക്കൊണ്ട് അവർക്ക് പിറകെ അവൾ കയറിപ്പോയി. ആരവും ഷിജിനും ആദ്യമായാണ് ഇല്ലത്തേക്ക് വരുന്നത്. വേണുമാഷ് സ്ഥിരം സന്ദർശകനാണ്. നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും നടുവിൽ കുളവും തലയെടുപ്പോട് നിൽക്കുന്ന നാടൻ മൂച്ചിയും അതിനപ്പുറം കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വയലുകളും മുറ്റത്ത് ഓരോ നിലയിൽ നിൽക്കുന്ന പലതരം മരങ്ങൾ, അതെല്ലാം നോക്കിക്കാണുന്ന തിരക്കിലായിരുന്നു ഷിജിൻ. ആരവാണെങ്കിൽ ഇല്ലത്തിന്റെ പഴമയെ തൊട്ടറിയുന്ന തിരക്കിലും മനോഹരമായ വസ്തു വിദ്യ നോക്കിക്കാണുകയായിരുന്നു അവൻ. ഉമ്മറത്ത് തൂക്കിയിട്ട മണിയുടെ അറ്റം പിടിച്ച് കുലുങ്ങിക്കൊണ്ട് വേണുമാഷ് അകത്തേക്ക് നോക്കി നിൽക്കാണ്. അവർക്ക് പിന്നിലായി നിന്നിരുന്ന ഗൗരി അവരെ അവിടെങ്ങും കാണാത്ത ആശ്വാസത്തിൽ മുടി മുന്നിലേക്കിട്ട് തലയുയർത്തി ചുറ്റും നോക്കിയതാണ്. നോക്കിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നെഞ്ചിൻ കൂടിനുള്ളിൽ നിന്ന് ഒരു വിങ്ങൽ പുറത്തു വന്നത് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. ഇതുവരെ അനുഭവിച്ച സങ്കടത്തിന്റെ ഇരട്ടി വേദന ആ സമയം വരെ ഉള്ളിലുണ്ടായിരുന്നു.